ഹലോ ഗൈസ്, ഇന്ന് ഒരു കല്യാണം ഉണ്ട്. ഞാൻ ഇതിന് പോവുകയാണ്. അതാ എനിക്ക് ചുമണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് കുടിക്കാൻ, ഡ്രിങ്ക് കുടിച്ച് തീർന്ന്. ഇപ്പൊ ഞാൻ അവിടെ പോയാ അതാ നിൽക്കണേ.
പൊന്നോ, ഇതാ നോക്കടാ.
ആ ബിരിയാണി തിന്നാൻ വേണ്ടിച്ചിരിക്ക.
നോക്കടാ.
ബിരിയാണി ബിരിയാണി തിന്നുക.
പൊന്നുട്ടാ.
എനിക്ക് ആ കിളിയാക്ക് അല്ല, ഇത് ഞാൻ മിഠായിയൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ അമ്മേന്റെ ഒപ്പം വല്യമ്മന്റെ ഒപ്പം നിൽക്കുക. ഞാൻ ഒളിച്ച് കളിക്കുക. ഞാൻ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തതാണ് അവിടെ നിന്ന്. ഞാൻ വല്യമ്മന്റെ ഒപ്പം കൈ പിടിച്ച് അവിടെ നിന്ന് പോവുകയാണ്. പോയത് ചെക്കൻ മേലെ കൂടെ പോയി. അതാ കല്യാണ പെണ്ണ് വന്നില്ല, പക്ഷെ ചെക്കൻ വന്ന് കഴിഞ്ഞു.